ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നാളെ ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തി മൂന്ന് വെള്ളിയാഴ്ച വരുന്ന അപര ഏകാദശിയെക്കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു ഏകാദശിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വൈശാഖ മാസത്തിലെ രണ്ടാമത്തെ ഏകാദശിയാണ്. വൈശാഖ മാസം എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്നും വൈശാഖ മാസം മുഴുവൻ ചൊല്ലേണ്ടുന്ന മന്ത്രത്തെക്കുറിച്ചുമൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. അപ്പം ഈ ഒരു ഏകാദശിയിൽ നമ്മൾ ഏകാദശി തിഥിയിൽ മാത്രമല്ല ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടുന്നത്, പകരം ദശമി, ഏകാദശി, ദ്വാദശി ഈ മൂന്ന് ദിവസങ്ങളിലും നമ്മൾ ലക്ഷ്മി നാരായണന്മാരെ പ്രാർത്ഥിച്ചാൽ നമ്മൾ എന്ത് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാലും അത് നമുക്ക് സാധിച്ചു തരും. അതിനേക്കാൾ കൂടുതൽ ധനപരമായിട്ടുള്ള ഒരു ഉയർച്ച, നമ്മുടെ ധനത്തിൽ ഒരു ശതമാനം ഇൻക്രിമെൻ്റ് ഉണ്ടാവാൻ, ഉയർച്ചയുണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ഒരു പരിഹാരം നമ്മളെ സഹായിക്കുന്നതുമാണ്. ഇപ്പം ജോലി ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സഡനായിട്ട് പ്രമോഷൻ കിട്ടുക, അല്ലെങ്കിൽ കുറച്ചധികം ശമ്പളം കൂട്ടി കിട്ടുക, ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പുതിയ പുതിയ ഓർഡറുകൾ വരിക, അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു ധനവരവാണ് നമുക്കിവിടെ ഉണ്ടാവുന്നത്. അപ്പം ഈ അപരാ ഏകാദശിയുടെ പ്രത്യേകതകൾ, അതിൻ്റെ മഹാത്മ്യം, കഥകൾ അതൊക്കെ നമുക്ക് നോക്കാം. അത് കേൾക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്ത് ലാസ്റ്റ് ഞാൻ പറയുന്ന പരിഹാരം മാത്രമായിട്ടും കേൾക്കാവുന്നതാണ്. ഓരോ മലയാള മാസത്തിലും രണ്ട് ഏകാദശികൾ വരാറുണ്ടെന്ന് നമ്മൾക്കറിയാം. കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലും. അതിലെ വെളുത്ത പക്ഷ ഏകാദശി കഴിഞ്ഞുപോയി. ഇപ്പോൾ വരുന്നത് കറുത്ത പക്ഷ അപര ഏകാദശിയാണ്. കറുത്ത പക്ഷത്തിൽ വരുന്ന ഈ ഒരു അപരാ ഏകാദശിയെ അചല ഏകാദശി എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ ഏകാദശി ദിവസം ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമന ഭഗവാനെ പൂജിക്കണം എന്നാണ് പറയപ്പെടുന്നത്. അപര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അളവില്ലാത്തത്, അളവറ്റ, അതായത് പരിധിയില്ലാത്തത്, പരിധിക്കും അപ്പുറത്ത് അങ്ങനെയുള്ള ഒരു ഐശ്വര്യവും കീർത്തിയും ധനവും ഒക്കെ ഈ ഒരു അപരാ ഏകാദശി വ്രതം എടുക്കുന്നതിലൂടെ നമ്മൾക്ക് ഭഗവാൻ മഹാവിഷ്ണു തന്ന് അനുഗ്രഹിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത, വെള്ളിയാഴ്ചയാണ് ഏകാദശി വരുന്നത്. ദശമി തിഥിയുടെ തുടക്കം വ്യാഴാഴ്ച, ഏകാദശി വരുന്നത് വെള്ളിയാഴ്ച, ദ്വാദശി വരുന്നത് ശനിയാഴ്ച, അന്ന് പ്രദോഷവും കൂടിയിട്ടാണ്. അപ്പം ഈ മൂന്ന് ദിവസവും നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ വളരെ അധികം ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ള ഫലമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം വ്യാഴാഴ്ചയും നമുക്ക് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കാൻ വളരെയധികം ഉത്തമമായ ദിവസമാണ്. വ്യാഴമെന്ന് പറയുന്നത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും ഗുരു ഭഗവാന്റെയും ദിവസമാണ്. വെള്ളിയാഴ്ചയും രേവതി നക്ഷത്രവും ഒന്നിച്ചു വന്നിരിക്കുന്ന ഈ ദിവസവും വളരെ ഓസ്പീഷ്യസ് ആണ്.
അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളാരും മിസ്സാക്കാതെ തന്നെ ഈ ഒരു മൂന്ന് ദിവസം ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യണം. ഈ ഒരു കാര്യം ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടിയിട്ട് ഞാൻ പറയാം. അപ്പം എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഏകാദശി അനുഷ്ഠാനം അരിഭക്ഷണം ഒഴിവാക്കി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഏകാദശിയുടെ തലേ ദിവസമായ ദശമി, അതായത് നാളെ ഒരിക്കൽ ഊണാണ്. ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് ബാക്കി രണ്ട് നേരം ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിച്ചാൽ മതിയാകും. ഏകാദശി ദിവസം നിങ്ങൾ പൂർണ്ണ ഉപവാസമായിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. ജലം മാത്രം കുടിച്ചുകൊണ്ടാണെങ്കിൽ അങ്ങനെ. നമ്മളെപ്പോഴും ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രമേ അത് ചെയ്യാവുള്ളൂ. കഴിവതും നോൺ വെജ് ഒഴിവാക്കി ആ ദിവസം. ഇപ്പോൾ വ്രതം എടുക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ നോർമൽ ഫുഡ് കഴിച്ചോളൂ. പക്ഷേ നിങ്ങൾക്ക് നോൺ വെജ് അന്നത്തെ ദിവസം ഒഴിവാക്കാവുന്നതാണ്. പിന്നെ എല്ലാത്തിനും മുകളിൽ നിൽക്കുന്നത് ഭഗവാനോടുള്ള നമ്മുടെ ഭക്തിയാണ്. എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല, പകൽ ഉറങ്ങാൻ പാടില്ല, ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അന്നത്തെ ദിവസം ഈ മൂന്ന് ദിവസവും ക്ഷേത്ര ദർശനം നടത്താൻ പറ്റിയാൽ ഈ ഒരു പ്രാവശ്യം അത് അത്യുത്തമമാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഏകാദശി ദിവസമെങ്കിലും നിങ്ങൾ ഭഗവാനെ പോയി ക്ഷേത്ര ദർശനം നടത്തുവാനും ഭഗവാന് തുളസിമാല, തൃക്കൈവെണ്ണ, നെയ് ദീപം നിങ്ങളെ കൊണ്ട് പറ്റുന്നത് സമർപ്പിക്കാൻ, കുറഞ്ഞതൊരു മഞ്ഞപ്പട്ടെങ്കിലും ഭഗവാന് സമർപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ എല്ലാ ഏകാദശിക്കും പറയുന്നതാണ് ഞാൻ, നമ്മൾ അന്നദാനം ചെയ്യാനായിട്ട് മറക്കരുത് എന്നുള്ളത്. അത് മൃഗങ്ങൾക്കോ അതുപോലെ തന്നെ മനുഷ്യർക്കോ ആരായാലും, പക്ഷെ അന്നം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ കൈകളിൽ ആ ഒരു അന്നം എത്താനായിട്ട് ശ്രമിക്കണം എന്നുള്ളത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയാകും. പിന്നെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളിൽ ഗോപൂജ ചെയ്യുന്ന കാര്യവും ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ വ്യാഴാഴ്ച പൂരുരുട്ടാതി നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ മറക്കാതെ എല്ലാവരും ഗോപൂജ ചെയ്യാൻ ശ്രമിക്കണം. അതെങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അതുപോലെ ഏകാദശിയുടെ അന്ന് രേവതി നക്ഷത്രവും കൂടിയിട്ടുള്ളതുകൊണ്ട് അന്ന് വൈകിട്ടും നിങ്ങൾക്ക് ഗോപൂജ ചെയ്യാവുന്നതാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വരാനും പതിന്മടങ്ങ് ഐശ്വര്യം ഫലപ്രദമായിട്ട് തന്നെ നമുക്ക് കിട്ടാനുമൊക്കെ ഈ ഒരു സമയത്തെ ഗോപൂജ നമ്മളെ സഹായിക്കുന്നതാണ്. അതുമാത്രവുമല്ല, അന്നത്തെ ദിവസം മറ്റു രീതിയിലുള്ള അന്യചിന്തകൾക്കൊന്നും മനസ്സിലിടം നൽകാതെ ഭഗവാനെ തന്നെ പൂർണ്ണ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കാൻ ശ്രമിക്കണം. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, അങ്ങനെ എന്ത് മന്ത്രമാണോ അറിയാവുന്നത് ചൊല്ലാം. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഭഗവത്ഗീത, അതുപോലെ എന്തും നിങ്ങൾക്ക് എന്താണോ അറിയാവുന്നത് അതൊക്കെ അന്നത്തെ ദിവസം നിങ്ങൾ ജപിക്കാനായിട്ട് ശ്രമിക്കണം. തുളസി ദേവിയെ പൂജിക്കാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ് ഏകാദശി. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഏകാദശി ദിവസം തുളസി ദേവിയും വ്രതത്തിലല്ലേ, തുളസി ദേവിയെ പൂജിക്കാമോ, അത് തെറ്റല്ലേ എന്ന്. ഒരിക്കലുമില്ല. തുളസി ദേവിയെ നമുക്ക് വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പൂജ ചെയ്യാം. പക്ഷേ തുളസിയിൽ നിന്ന് അതിൻ്റെ ഇല ഏകാദശി ദ്വാദശി രണ്ട് ദിവസങ്ങളിൽ പറിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാണ്ട് നമ്മൾക്ക് എന്നും എല്ലായ്പ്പോഴും നമ്മൾ ശുദ്ധമായിട്ടിരിക്കുന്ന ഏതൊരു സമയത്തും തുളസി ദേവിയെ പൂജിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും നമുക്ക് യാതൊരുവിധ തടസ്സങ്ങളുമില്ല എന്ന് നിങ്ങൾ വിചാരിക്കണം. അതിൽ തന്നെ വെള്ളിയാഴ്ച, പൗർണമി, ഏകാദശി പോലെയുള്ള ദിവസങ്ങൾ തുളസി പൂജ ചെയ്യാൻ വളരെയധികം അത്യുത്തമമാണ്. അന്ന് സൂര്യ ഉദയത്തിന് ശേഷം സൂര്യാസ്തമയത്തിന് മുൻപ് മാത്രമേ നമ്മൾ തുളസി പൂജ ചെയ്യാവൂ എന്നുള്ളതേ ഉള്ളൂ. തുളസി ദേവിക്ക് ജലം സമർപ്പിച്ച് തുളസിക്ക് മൂന്ന് തവണ പ്രദക്ഷിണമൊക്കെ ചെയ്യുന്നത് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് വരാനായിട്ട് നമ്മളെ സഹായിക്കും. ഏകാദശിയുടെ ഏറ്റവും പരമപ്രധാനമായ സമയമെന്ന് പറയുന്നത് ഹരിവാസര സമയമാണ്. ആ സമയത്ത് ഭൂമിയിൽ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം വളരെയധികം കൂടുതലായിരിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കഴിവതും ആ സമയത്ത് നിങ്ങൾ ഭഗവാന്റെ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ ഈ മന്ത്രങ്ങളൊക്കെ തുടരെ ജപിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാ രീതിയിലും നമുക്ക് നല്ല ഫലങ്ങൾ നൽകാനായിട്ട് നമ്മളെ സഹായിക്കും. നമ്മൾ ഏകാദശി തിഥിയുടെ പാരണ വീഴേണ്ട സമയമെന്ന് പറയുന്നത് മെയ് ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ അഞ്ച് നാൽപ്പത്തി ആറ് മുതൽ എട്ട് ഇരുപത്തിയഞ്ച് ഈ ഒരു സമയത്തിനിടയ്ക്ക് വേണം നമ്മൾ പാരണ വീടാൻ. പാരണ വീഴേണ്ടത് എല്ലാവർക്കും അറിയാം. ക്ഷേത്രത്തിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ നിന്നുള്ള തീർത്ഥം കുടിക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ തുളസി തീർത്ഥം തയ്യാറാക്കി, അതായത് നല്ല ശുദ്ധമായ ഒരു പാത്രത്തിൽ ശുദ്ധജലം എടുത്ത് അതിൽ തുളസിയില ഇട്ട് ആ ജലം കുടിച്ച് നമ്മൾക്ക് പാരണ വീടാവുന്നതാണ്. ഈ ദിവസം നമ്മുടെ വീട്ടിലോട്ട് സർവ്വ ഐശ്വര്യങ്ങൾ വരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് നോക്കാം. മൂന്ന് ദിവസങ്ങളിലാണ് നമ്മൾ ഈ ഒരു പരിഹാരം ചെയ്യേണ്ടതെന്ന്. അതായത് നാളെ വ്യാഴം, വെള്ളി, ശനി ഈ മൂന്ന് ദിവസങ്ങളിൽ. ദശമി തിഥി ആരംഭിക്കുന്നത് മെയ് ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച അതികാലെ മൂന്നരയോട് കൂടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വ്യാഴം, വെള്ളി, ശനി ഇങ്ങനെ തന്നെ ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഈ ഒരു പരിഹാരം ചെയ്യുമ്പം ഈ മൂന്ന് ദിവസവും നോൺ വെജ് കഴിക്കാൻ പാടില്ല. നോൺ വെജ് കഴിക്കാതെ വേണം നമ്മൾ ഈ മൂന്ന് ദിവസവും ഈ ഒരു പരിഹാരം ചെയ്യാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ഫലം കിട്ടുകയുള്ളൂ. പിന്നെ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ പീരിയഡ്സ് പുലവാലായ്മയുള്ളപ്പോൾ ഇത് ഒഴിവാക്കണം. പിന്നെയുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇത് ചെയ്യാൻ ഏറ്റവും ആപ്റ്റായ സമയം ബ്രഹ്മമുഹൂർത്ത സമയമായ മൂന്നര മുതൽ രാവിലെ ആറ് വരെയാണ്. ആ സമയത്ത് ചെയ്യാൻ പറ്റാത്തവർക്ക് ആറ് മണിക്ക് ശേഷം ചെയ്യാം. പക്ഷെ ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം. അതുപോലെ തന്നെ വൈകിട്ട് ആറ് പതിനഞ്ച് മുതൽ ഏഴ് പതിനഞ്ച് വരെയുള്ള ഒരു മണിക്കൂർ സമയവും എല്ലാ ദിവസവും, അതായത് ഈ മൂന്ന് ദിവസം. അപ്പം ഈ ഒരു രണ്ട് സമയമാണ് ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഫലം കിട്ടുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ മറ്റ് സമയങ്ങളിലും ചെയ്യുന്നതിൽ വിരോധമൊന്നുമില്ല. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, വ്യാഴാഴ്ച അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് പൂജാമുറിയിൽ ഭഗവാന് സ്പെഷ്യലായിട്ട് ഈ മൂന്ന് ദിവസം നമ്മൾ നെയ്ദീപം കത്തിക്കണം. ഇപ്പം ഞാൻ നിങ്ങളോട് വൈശാഖ മാസത്തിൽ ഭഗവാന് സ്പെഷ്യലായിട്ട് നെയ്ദീപം കൊളുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൊളുത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ദീപം തന്നെ മതിയാവും. അത് കൊളുത്താത്തവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് ദിവസവും ഭഗവാന് സ്പെഷ്യലായിട്ടൊരു നെയ് ദീപം കൊളുത്തണം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നിലവിളക്കിൽ നെയ്യൊഴിച്ച് കൊളുത്തിയാലും മതിയാവും. അങ്ങനെ കൊളുത്തുക. കൊളുത്തിയതിന് ശേഷം ലക്ഷ്മി നാരായണന്മാരെ ഒന്നിച്ചാണ് നമ്മൾ ഈ മൂന്ന് ദിവസവും പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ആദ്യം തന്നെ ഗണേശ ഭഗവാനെ ഒന്ന് മനസ്സിൽ സ്മരിച്ച് ഓം ഗം ഗണപതിയെ നമ എന്ന് ചൊല്ലി ഭഗവാൻ ഇച്ചിരി പൂക്കളൊക്കെ സമർപ്പിക്കണം. അതിനുശേഷം നമ്മുടെ കുലദൈവത്തിനെ മനസ്സിലോർത്ത് ഞാൻ ഈ മൂന്ന് ദിവസവും ഈ പ്രാർത്ഥന ചെയ്യുമ്പോൾ ആ പ്രാർത്ഥന എത്രയും പെട്ടെന്ന് നടത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് എന്നെ അനുഗ്രഹിക്കണമെന്ന് കുലദേവതയോടും പ്രാർത്ഥിച്ചതിന് ശേഷം മഹാലക്ഷ്മിയുടെ ശ്രീം എന്നുള്ള മന്ത്രം നമ്മൾ ഇരുപത്തിയൊന്ന് തവണ ചൊല്ലണം. ഇരുപത്തിയൊന്ന് തവണ ചൊല്ലിയതിന് ശേഷം ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ നമ്മൾ അവിടെ ഇരുന്ന് ചൊല്ലണം. ചൊല്ലിയതിന് ശേഷം ഭഗവാന് സമർപ്പിക്കുന്നതിലുമുണ്ട് ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. മൂന്ന് പഴങ്ങളാണ് നമ്മൾ ഭഗവാന് സമർപ്പിക്കേണ്ടത്. അതായത് മഞ്ഞ കളറിലെ മൂന്ന് പഴങ്ങൾ. ചെറിയ പഴം ഉണ്ടാവുമല്ലോ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ചെറിയ പഴം, അതായത് മഞ്ഞ കളർ. ആ പഴത്തിൻ്റെ കളറ്, അതിൻ്റെ ആ തൊലിയുടെ കളർ മഞ്ഞയായിരിക്കണം. ഇപ്പോൾ റോബസ്റ്റയൊക്കെ പച്ച കളറിലേക്ക് കിട്ടും, പൂവൻ പഴം ചുമന്ന കളറിൽ, അതൊന്നുമല്ല വേണ്ടത്. ഏത്തക്കായാണെങ്കിലും കുഴപ്പമില്ല, മൂന്നെണ്ണം വേണം. എന്നിട്ട് ചെയ്യേണ്ടുന്ന കാര്യം, അതിൽ നമ്മൾ നമ്മുടെ ആഗ്രഹം കൂടിയിട്ട് ആ ഒരു പഴത്തിൽ, ആ മൂന്ന് പഴത്തിലും എഴുതി വേണം നമ്മൾ ഭഗവാന് സമർപ്പിക്കാൻ. ആദ്യം നമ്മൾ ശ്രീം ചൊല്ലി, അതിനുശേഷം ഓം നമോ ഭഗവതേ വാസുദേവായ ചൊല്ലിയതിന് ശേഷം ഇപ്പോൾ ദീപധൂപ ആരതിയൊക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്തതിന് ശേഷം മൂന്ന് പഴവും കയ്യിലെടുത്ത് ഓരോ പഴത്തിലും നമ്മുടെ ഓരോ ആഗ്രഹങ്ങൾ എഴുതി.
നമ്മളിവിടെ പ്രസൻറ്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമുക്ക് ധനം വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്ര പൈസ വേണം, എത്രയാണോ വേണ്ടത്. അല്ലെങ്കിൽ എൻ്റെ മകളുടെ അല്ലെങ്കിൽ മകൻ്റെ കല്യാണം നടക്കണം, എൻ്റെ ഈ ആഗ്രഹം സാധിച്ച് തരണം. അതായത് നമ്മൾ ഭഗവാനോട് അപേക്ഷിക്കുകയാണ് വേണം എന്നുള്ളത്. അപ്പം അത് അങ്ങനെ തന്നെ നമ്മൾ ഓരോ പഴത്തിൽ, അപ്പോൾ ഒരു പഴത്തിൽ നിങ്ങളുടെ ഒരാഗ്രഹം വെച്ച് നിങ്ങളുടെ മൂന്ന് ആഗ്രഹങ്ങൾ ഓരോ പഴത്തിലും എഴുതാവുന്നതാണ്. അങ്ങനെ എഴുതിയിട്ട് വെറുതെ ഭഗവാന്റെ ഫോട്ടോയുടെയോ വിഗ്രഹത്തിൻ്റെയോ മുൻപിൽ വെക്കരുത്. ഒരു പ്ലേറ്റിലോ അല്ലെങ്കിൽ വാഴയിലോ വേണം ഓരോ പഴവും വെക്കണം. എന്നിട്ട് ഓരോ പഴത്തിന് മുകളിലും ഓരോ തുളസിയിലയും സമർപ്പിക്കണം. തുളസിയില ഇല്ല എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഓപ്ഷൻ ഒന്നുമില്ല, ഇവിടെ തുളസിയില മസ്റ്റാണ്. ഓരോ പഴത്തിന് മുകളിലും ഓരോ തുളസിയിലയും വെക്കണം. അതിന് ശേഷം കർപ്പൂര ആരതിയൊക്കെ എടുക്കുക. ആ പഴം അവിടെ ഇരുന്നോട്ടെ. വൈകിട്ടാകുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ രാവിലെ പൂജ ചെയ്തെങ്കിൽ വൈകിട്ടാകുമ്പോൾ വീട്ടിലുള്ളവർക്ക് ആ പഴം കഴിക്കാം. വെളിയിലുള്ള ആർക്കും കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം, വീട്ടിലുള്ളവർക്ക് മാത്രം. ഇനി വൈകിട്ടാണ് നിങ്ങളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആ പഴം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം, അതുകൊണ്ടാണ് നമ്മൾ നോൺ വെജ് കഴിക്കരുതെന്ന് പറയുന്നത്. കാരണം നമുക്ക് നമ്മുടെ ശരീരത്തിനെ ശുദ്ധമാക്കി സൂക്ഷിക്കണം. അതിന് വേണ്ടിയിട്ട് മനസ്സിനെ ശുദ്ധമാക്കേണ്ടത് നമ്മൾ തന്നെയാണ്, നമ്മുടെ ചിന്തകളും പ്രവർത്തികളും കൊണ്ട്. ശരീരത്തിനെ നമുക്ക് ഈ പറയുന്നത് പോലെ ജലമൊഴിച്ചും അതുപോലെ തന്നെ നോൺ വെജ് കഴിക്കാതെയും ഒക്കെ നമുക്ക് നല്ല രീതിയിൽ ശുദ്ധമാക്കി സൂക്ഷിക്കാനായിട്ട് സാധിക്കും. മനസ്സിനെ ശുദ്ധമാക്കാനും നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പം മനസ്സും ശരീരവും ശുദ്ധമാക്കിക്കൊണ്ട് വേണം നമ്മളിത് ചെയ്യാൻ. ആർക്കും ദ്രോഹമുണ്ടാക്കുന്നൊന്നും ചെയ്യരുത്. മൂന്ന് ദിവസവും ഒരേ സമയത്ത് നമ്മളിത് ഫോളോ ചെയ്യാനും ശ്രമിക്കണം. ഇപ്പം രാവിലെ നിങ്ങളിത് ചെയ്യുന്നത് ഒരു അഞ്ച് മണിക്കാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും അഞ്ച് മണിക്ക് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഈവനിങ്ങിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ആറ് ഇരുപതിനാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ആറ് ആറ് ഇരുപതെന്നുള്ളത് കണ്ടിന്യൂസ്ലി ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഈ കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഭഗവാനോടൊപ്പം ലക്ഷ്മി ദേവിയെയും കൂടിയിട്ടാണ് നമ്മൾ നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ ലക്ഷ്മി നാരായണന്മാർ സാധിച്ചു തന്നിരിക്കും. വിശ്വാസം വളരെയധികം മുഖ്യമാണ് ഇവിടെ. അപ്പം എല്ലാവരും ഇത് ചെയ്തു നോക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.